ഓട്ടോമൊബൈൽസ് കേരള കുന്നത്തൂർ യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു.
വാഴുമാദ്യനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
ഭരണിക്കാവ് ജെയിംസ് നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
40 വർഷം കൊണ്ട് നമ്മുടെ അംഗങ്ങൾക്കും അതുപോലെ തന്നെ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുന്ന പദ്ധതികൾ ഓരോ തവണയും നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ അംഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ സംഘടന ഇന്ന് ഓരോ കാര്യങ്ങളിലും ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ അത് ഓരോ അംഗങ്ങൾക്കും പ്രയോജനപ്പെടത്തക്ക രീതിയിൽ അത് മാറ്റാൻ നമുക്ക് കഴിയുന്നു. സംഘടനയെ സംബന്ധിച്ച് ഏകദേശം 50,000-ത്തോളം അംഗങ്ങൾ നിലവിലുണ്ടെങ്കിലും 1.25 ലക്ഷത്തോളം അംഗങ്ങൾ വരികയും പോവുകയും ചെയ്ത ഒരു സംഘടനയാണ് നമ്മുടെ. അതായത് പുതിയ അംഗങ്ങൾ വരികയും അതുപോലെ തന്നെ കൊഴിഞ്ഞുപോക്ക് നടക്കുകയും ചെയ്യുന്നുണ്ട്.
അനുശോചന പ്രമേയം താലൂക്ക് വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ കല്ലട അവതരിപ്പിച്ചു.
ജെയിംസ് അവറുകൾ നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ അവറുകൾ, അതുപോലെ കഴിഞ്ഞ മാസം ഒരു 140-ൽ പരം ജീവൻ അപഹരിച്ച നമ്മുടെ വിമാന ദുരന്തം, അതിൽ നമ്മുടെ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഈ കഴിഞ്ഞ യൂണിയൻ പൊതുയോഗം മുതൽ ഈ സമ്മേളനം വരെ നമ്മെ വിട്ടുപിരിഞ്ഞ എല്ലാ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, സിനിമാ മേഖലകളിലെ എല്ലാവരെയും ഓർത്തുകൊണ്ട് നമുക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മൗനം ആചരിക്കേണ്ടതാണ്.
വെൽഫെയർ ഇൻഷുറൻസ് ജില്ലാ പ്രസിഡന്റ് ആർ സുശീലനും ലൈഫ് ലൈൻ പദ്ധതിയെപ്പറ്റി ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രനും ക്ലാസ് എടുത്തു.
സംബന്ധിച്ചോളം നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി തൊഴിൽ ദൗർലഭ്യമാണ്. നമ്മളുടെ മേഖല ഈ നേരിടുന്ന, ഇപ്പോൾ നേരിടുന്നതും വരും കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തൊഴിൽ ദൗർലഭ്യമാണ്. ഈ തൊഴിൽ ദൗർലഭ്യം പരിഹരിക്കുന്നതിന് നമ്മൾ അപ്ഡേറ്റ് ആവുക എന്നുള്ളൊരു വ്യവസ്ഥാപിത മാർഗം മാത്രമേ വരും കാലങ്ങളിൽ നമ്മൾക്കിനി ഇതിനകത്ത് പിടിച്ചു നിൽക്കുവാനൊരു സോഴ്സ് ഉണ്ടാവുകയുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മളുടെ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമങ്ങളൊക്കെ വരുമ്പോൾ, നമ്മളുടെ തൊഴിൽ സുരക്ഷാ നിയമങ്ങളൊക്കെ പാസ്സാക്കി വരുമ്പോൾ നിങ്ങൾ സ്വയമേ നാളെ നിങ്ങളോട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നൊരു ചോദ്യം വരും. നമ്മൾ ലൈസൻസ് എടുക്കേണ്ടതായിട്ട് വരികയാണ്. തൊഴിൽ എല്ലാ വർക്ക്ഷോപ്പുകളും, ഇടത്തരം വർക്ക്ഷോപ്പുകൾക്കും എല്ലാ വർക്ക്ഷോപ്പുകൾക്കും ലൈസൻസ് പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. നമ്മൾക്കിപ്പോൾ ഒരു ചെറിയ ഒറ്റ മുറിയിലൊരു ടൂ വീലർ വർക്ക്ഷോപ്പ് നടക്കണമെങ്കിൽ പോലും നമ്മൾ ലൈസൻസ് ഇല്ലാതെ ഇനി നടത്താൻ പറ്റത്തില്ല. ഇൻസിഡന്റ് ആയിട്ട് അവിടെ എന്തെങ്കിലും ഒരു പെട്രോൾ വീണൊന്ന് കത്തിപ്പോയാൽ പിന്നെ നമ്മളെ പ്രോസിക്യൂട്ട് ചെയ്ത് നമ്മൾ ലീഗൽ നടപടിയിലേക്ക് കടക്കും. അതുകൊണ്ട് നമ്മൾ സ്വാഭാവിക
നമ്മളുടേതായ ഏജ് ഓവറാവാറായിരിക്കുന്ന ആൾക്കാർക്ക് വീട് കിട്ടിയ അവസരം അവർക്ക് പ്രയോജനപ്പെടുത്താം. ഇല്ലെങ്കിൽ ഇന്നവർ ഈ പറയുന്ന സംഘടനയുടെ പുറത്ത് നിന്നുകൊണ്ട് ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് മെമ്പർഷിപ്പ് അടച്ചു, ഞാൻ ലൈവായിരുന്നു, എനിക്ക് എന്ത് പ്രയോജനം എന്ന് ചോദിക്കുന്ന ഒരവസരം വന്നുകൂടേണ്ട അവസരത്തിൽ നിന്നും അവർ തട്ടി നീക്കിയതിന് ഞാൻ അവരോട് നന്ദി പറയുന്നു. ഞാനാണ് അവരോട് നന്ദി പറയുന്നത്. എന്താണ് വേണ്ട, ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒട്ടനവധി പേര് കൊല്ലം ജില്ലയ്ക്കകത്തുണ്ട്. ഇന്നലെ എൻ്റെ യൂണിറ്റിൽ നിന്നും ഞാൻ ഇന്നലെ കുളത്തൂപ്പുഴ മീറ്റിംഗ് കഴിഞ്ഞ് തിരിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ ബസ്സിൽ വെച്ച് എന്നെ ഒരാൾ ചോദിച്ചു, എനിക്ക് എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ യൂണിറ്റിൽ എനിക്ക് അംഗത്വം പുതുക്കി കിട്ടാഞ്ഞത്?
SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, സംഘടനയിലെ അംഗമായ മരണപ്പെട്ട ജെയിംസിന്റെ കുടുംബത്തിനുള്ള പഠന കിറ്റ് എന്നിവ വിതരണം ചെയ്തു.
Unit secretary Krishnakumar, president Rajith, ജില്ലാ വൈസ് പ്രസിഡന്റ് VG Baburaj, ജില്ലാ ട്രെയിനിംഗ് ബോർഡ് അംഗം ശ്രീജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് അയ്യപ്പൻ, മനോജ് കുമാർ, ശ്രീകുമാർ, സുന്ദർ രാജ്, മഞ്ജുനാഥ്, കൃഷ്ണകുമാർ, രാജേഷ് എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.